بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم.
അർ-റഹ്മാനി എടുത്തു. അർ-റഹ്മാനി.
الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط
ഇഹ്ദിന.
اهدنا صراط
ഇഹ്ദിന സിറാത്തൽ.
اهدنا الصراط المستقيم. صراط الذين أنعمت عليهم.
അലൈഹിം ഓർത്തു. അലൈഹിം, അലൈഹിം ഗൈറിൽ മഗ്ളൂബി
عليهم ولا الضالين. آمين. ഫസ്റ്റ് ഇതോതിട്ട് അടുത്ത രണ്ട് ലൈൻസ്.
ആ, ഓത്. ഖുൽ അഊദു ബിറബ്ബിന്നാസ്. ബിസ്മില്ലാഹ്.
قل بسم الله الرحمن الرحيم. قل أعوذ رب الناس.
ഖുൽ അഊദു ബി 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 എടുത്തു.
رب رب
ബി ബി റബ്ബിന്നാസ്.
بسم الله الرحمن الرحيم. قل أعوذ رب
റബ്ബി അല്ലല്ലോ, അതിന്റെ ഇപ്പുറം ബി കാണുന്നില്ലേ? ബി.
ബി.
ബി റ ബി റ ബിന്നാസ്. ഒന്നും കൂടി. ഖുൽ.
قل أعوذ برب
ബിന്നാസ്.
ملك الناس. إله الناس. من شر الوسواس الخناس. الذي يوسوس في صدور الناس. من الجنة والناس.
ആ, അടുത്ത സൂറത്ത് ഏതാ? സൂറത്തുൽ ഫലഖ്. ബി.
بسم الله الرحمن الرحيم. قل أعوذ برب الناس.
ആ ബിറബ്ബിന്നാസ്, നാസ് അങ്ങനെയുള്ള. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഫലഖ്.
فلق. من
ശർരി മാ
خلق ومن شر غاسق إذا وقب ومن شر غاسق
വമിൻ ശർരി
النفاثات في
നഫാസാത്തി ഫിൽ ഉഖദ്.
ومن شر
വമിൻ ശർറിൽ എന്നുണ്ടാ? ഇന്നില്ല. വമിൻ ശർരി
حاسد إذا حسد.
ഹാസിദിൻ ഇദാ ഹസദ്. ഞാൻ ചോദിക്കുന്ന ഓതണേ. മൂന്നാമത്തെ ആയത്തോതി. മൂന്ന് നമ്പർ കാണുന്നുണ്ട് അവിടെ? മൂന്ന് അല്ല, ഇത് ഫലക്ക്, ഫലക്ക് സൂറത്ത്. അന്നാ നാസക്ക് നാസ്. മൂന്നാമത്തെ ആയത്ത് ഓതിയ. ആ വായിക്ക്. ഈ ആ ഓത്. ഈ ഈ ലാ
إله الناس.
ആ ഇനി ഇവിടുത്തെ നാലാമത്തെ ആയത്ത് ഓത്. മീ
من شر الوسواس الخناس.
ഇനി ഇവിടെ മൂന്നാമത്തെ ആയത്തോത്. മൂന്ന്, മൂന്ന്, മേലെ മേലെ മുകളില്. ആ മൂന്നാമത്തെ. ആ
غاسق.
ഓർത്തു സീഖിൻ വാസി
إذا وقب.
ഇദാ വഖബ്.
إذا وقب.
വഖബ്.
وقب.
ഇനി അഞ്ചാമത്തെ ആയത്ത്. അഞ്ച് എന്നുണ്ടാവും. ഫൈവ് അല്ല, ആടെ തന്നെ ഫലക്കില്. ഫലക്ക് എന്ന് പറഞ്ഞാൽ ഏതാ? മേലെയല്ല. ആ അത് അഞ്ചാമത്തത് ഏതാ? അഞ്ച് എന്ന് നമ്പർ കാണുന്നില്ല. ആ അതിന്റെ തുടക്കം നോക്ക്. ആ
വൻ
ആ വമിൻ
ومن شر
ഷർറിൽ നില്ലേ? വമിൻ ഷർറി
حاسد إذا حسد.
ഇനി രണ്ടാമത്തെ ആയത്ത് എടുക്ക്.
ഇടിയാ?
ഫലക്ക്, ഫലക്ക് അതന്നെ രണ്ട്. മീൻ
من شر
ഷർറിൽ നിന്നില്ല.
شر
ആ
ما خلق.
ആ ഒന്നും കൂടി.
من شر ما خلق.
ആ ഇനി അഞ്ചാമത്തെ ആയത്ത്.
ഇവിടെ.
ആ
ومن شر ഹാസിദിൻ ഇദാ ഹസദ്.
ആ, വെരി ഗുഡ്. പിന്നെ അടുത്തത് സൂറത്തു നാസ്.
ഏതാ?
ഫോർത്ത്, നാലാമത്തെ, നാല്.
നാല്.
ആ, നാല്.
മിൻ ശർരി.
മിൻ ശർറിൽ.
മിൻ ശർറിൽ.
ആടെ ഉണ്ട് അലിഫ് ലാമ് സുക്കൂന്.
വസ്വാസിൽ ഖന്നാസ്.
ഒന്നുകൂടി. മിൻ ഷർറിൽ. ആ, മുണ്ടെടുക്ക. മിൻ ഷർറിൽ
മിൻ ശർറിൽ വസ്വാസിൽ ഖന്നാസ്.
വസ്വാസിൽ ഖന്നാസ്.